ആര്യമ്പാടം സർവോദയം സ്കൂളിന് സമീപം വനത്തിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയ അജ്ഞാത മൃതദേഹം കൊലപാതക കേസിലെ പ്രതിയുടേതെന്ന് സംശയം. പുതുരുത്തി പട്ടുകുളങ്ങര വീട്ടിൽ 56 വയസ്സുള്ള കണ്ണൻ എന്നയാളുടെ മൃതദേഹമാണ് തിരിച്ചറിയാത്ത വിധം വനത്തിൽ കണ്ടെത്തിയതെന്നാണ് സംശയിക്കുന്നത്. 2024 ഡിസംബറിൽ ആർത്താറ്റ് സ്വദേശിയായ മണികണ്ഠന്റെ ഭാര്യ 50 വയസ്സുള്ള ബിന്ദുവിനെ സ്വർണ്ണാഭരണങ്ങൾ കവരുവാനായി വീട്ടിൽ കയറി വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് ഇയാൾ. വീടുമായി അകന്നു കഴിഞ്ഞിരുന്ന ഇയാൾ ഒറ്റയ്ക്കാണ് താമസിച്ചിരുന്നത്. Vadakkanchery SHO UK ഷാജഹാന്റെ നേതൃത്വത്തിൽ SI PV Pradeep എന്നിവരുടെ നേതൃത്വത്തിൽ ഇത് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം നടത്തിവരികയാണ്. Erumapetty ഫോറസ്റ്റ് സ്റ്റേഷനിലെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാർ തിങ്കളാഴ്ച വനത്തിൽ പരിശോധന നടത്തുന്നതിനിടയിലാണ് മരത്തിൽ കയറിൽ തൂങ്ങി നിൽക്കുന്ന നിലയിൽ ദിവസങ്ങളോളം പഴക്കമുള്ള മൃതദേഹം കണ്ടെത്തിയത്. തുടർന്ന് Vadakkanchery പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. Vadakkanchery പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ച് മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. VCV news, Vadakkanchery.
ഓരോ വേഷങ്ങളും മനസ്സിന് നൽകുന്ന സംതൃപ്തി. സ്നേഹത്തോടെ, അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ, പുതിയ ജീവിതത്തിലേക്കുള്ള അനുഭവങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ, മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.